ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ എന്താ പറയുക, 50 രൂപയുടെ കിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ഒരുപാട് 10-40ഓളം കിറ്റ് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ കിറ്റുകളൊക്കെ പോയി. ബാക്കിയുള്ള കിറ്റുകളാണ് ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. എത്ര എണ്ണം ഉണ്ടാവും? 3, 6, ഒരു 9 എണ്ണം. 40ഓളം കിറ്റ് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ 9 കിറ്റല്ലാത്ത ബാക്കിയുള്ള കിറ്റുകളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് ഇത് നമുക്ക് ഫ്രീ ആയിട്ട്, അതായത് ഷിപ്പിങ്ങിന്റെ പൈസ തരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കിറ്റ് ആവശ്യക്കാർക്ക് തരാം. ആദ്യം വരുന്ന 9 പേര് പോട്ടെ, 10 പേർക്കുള്ള കിറ്റ് നമ്മൾ തരാം. അപ്പോൾ ഷിപ്പിങ് 50 രൂപ അടക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കിറ്റ് സ്വന്തമാക്കാം. അപ്പോൾ എന്ത് ചെയ്യുക, വീഡിയോ കണ്ട ഉടനെ തന്നെ വേണമെന്നുള്ളവർ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വീഡിയോസിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഇതാണ് എല്ലാ സാധനങ്ങളും. എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള എല്ലാ ഐറ്റംസും നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷിപ്പിംഗ് 50 രൂപ തരികയെന്നുണ്ടെങ്കിൽ ആരാ തരുന്നത് അവർക്ക് നമ്മൾ ഈ ഒരു കിറ്റ് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ ബൈ.